സമഗ്ര പ്ലസിലെ സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് SRG പ്രവർത്തനങ്ങൾ. സമഗ്ര പ്ലസുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ സമഗ്ര പ്ലസിൽ എങ്ങനെയാണ് ഒരു മികച്ച ടീച്ചിംഗ് മാനുവൽ തയ്യാറാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. പ്രധാനാധ്യാപകൻ സ്കൂളിൽ ചെയ്യേണ്ട കാര്യങ്ങളും അധ്യാപകർ എങ്ങനെയാണ് മികച്ച ടീച്ചിംഗ് മാനുവലുകൾ സമഗ്ര പ്ലസിൽ നിർമ്മിക്കേണ്ടത് എന്നും ആ വീഡിയോയിൽ നമ്മൾ വിശദമായി പ്രതിപാദിച്ചു. ആ ട്യൂട്ടോറിയൽ കാണാത്തവർക്കായി ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കൂട്ടിച്ചേർക്കലുകളും സംശയങ്ങളും കമന്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സമഗ്ര പ്ലസിലെ സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് SRG പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്.
നമ്മുടെ അക്കാഡമിക പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകുന്ന സമഗ്ര പ്ലസ് പോർട്ടലിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളോടെ SRG പ്രവർത്തനങ്ങൾ ഇപ്പോൾ കൂടുതൽ എളുപ്പമാക്കിയിരിക്കുന്നു.
ഈ മാറ്റങ്ങൾ നമ്മുടെ സ്കൂളുകളിലെ പഠന പ്രവർത്തനങ്ങളെ എങ്ങനെ മികച്ചതാക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഒരു സ്കൂളിലെ അക്കാദമിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനും അവ വിജയകരമായി നടപ്പിലാക്കാനുമുള്ള ഒരു പ്രധാന സംവിധാനമാണ് സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് അഥവാ SRG. അക്കാദമിക പ്രകടനത്തെ പിന്തുണയ്ക്കുന്നതിലും മെച്ചപ്പെടുത്തുന്നതിലും SRGകൾക്ക് നിർണായകമായ പങ്കാണുള്ളത്. SRG എടുക്കുന്ന തീരുമാനങ്ങൾ രേഖപ്പെടുത്താനും അവയുടെ നടപ്പിലാക്കൽ നില, ഇംപ്ലിമെന്റേഷൻ സ്റ്റാറ്റസ് മനസ്സിലാക്കാനും സമഗ്ര പ്ലസിലെ സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് എന്ന സംവിധാനം നമ്മളെ സഹായിക്കുന്നു. പ്രധാനാധ്യാപകരാണ് സമ്പൂർണ്ണ ലോഗിൻ ഉപയോഗിച്ച് ഈ പ്രവർത്തനം ചെയ്യേണ്ടതെങ്കിലും IT കോർഡിനേറ്ററുടെ സഹായം ഇതിനാവശ്യമാണ്. SRG കൺവീനർക്ക് അവരുടെ സ്വന്തം ലോഗിനിലൂടെയും SRG രേഖപ്പെടുത്തലുകൾ നടത്താനുള്ള സൗകര്യം Samagra Plus നൽകുന്നുണ്ട്. സ്കൂൾ ലോഗിൻ ഉപയോഗിച്ച് ഡാഷ്ബോർഡിൽ നിന്ന് സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അക്കാദമിക വർഷം ആരംഭിക്കുമ്പോൾ പുതിയ SRG രൂപീകരിക്കാനും അംഗങ്ങളെ ചേർക്കാനും സമഗ്ര പ്ലസിൽ സൗകര്യമുണ്ട്. ആദ്യം ചെയ്യേണ്ടത് SRGയിലുള്ള അംഗങ്ങളെ പോർട്ടലിലേക്ക് ഉൾപ്പെടുത്തുക എന്നതാണ്. ഇതിനായി ക്രിയേറ്റ് മെമ്പർ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നുവരുന്ന ജാലകത്തിൽ നിലവിലുള്ള ഉപയോക്താക്കളിൽ നിന്ന് അധ്യാപകരെ ചേർക്കാൻ മെമ്പർ ഫ്രം എക്സിസ്റ്റിംഗ് യൂസർ തിരഞ്ഞെടുക്കുക. SRG convener, SRG അംഗം എന്നിങ്ങനെയുള്ള തസ്തികയും ഡെസിഗ്നേഷൻ, അതുപോലെ കാറ്റഗറി, കോമൺ എന്നിവയും തിരഞ്ഞെടുക്കുക. സമഗ്രയിൽ ലോഗിൻ ഇല്ലാത്ത ആളാണെങ്കിൽ New user without Samagra login തിരഞ്ഞെടുത്ത് വിവരങ്ങൾ നൽകാവുന്നതാണ്. വിവരങ്ങൾ നൽകിയ ശേഷം Add to SRG list click ചെയ്ത് സേവ് ചെയ്യുക. നമ്മുടെ സ്കൂളിലെ ഓരോ അധ്യാപകനെയും ഇതേ രീതിയിൽ സെലക്ട് ചെയ്ത് അവരുടെ ഡെസിഗ്നേഷൻ, കാറ്റഗറി എന്നിവ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും തിരഞ്ഞെടുത്ത് ചേർക്കുകയാണ് വേണ്ടത്.
Samagra Plus പോർട്ടലിൽ സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് അഥവാ SRG minutes എങ്ങനെ കൃത്യമായി രേഖപ്പെടുത്താമെന്ന് നമുക്ക് വിശദമായി നോക്കാം. അധ്യാപകർക്ക് ഏറ്റവും കൂടുതൽ വ്യക്തത ആവശ്യമുള്ള ഒരു ഭാഗമാണിത്. പുതിയ SRG meeting ചേർക്കുന്നു. SRG മീറ്റിംഗിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്താൻ ആദ്യം നമ്മൾ സമഗ്ര പ്ലസ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. ഹോം പേജിൽ നിന്ന് SRG dash എന്ന മെനു തിരഞ്ഞെടുക്കുക. തുടർന്ന് പുതിയ SRG create ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതോടെ ഒരു പുതിയ പേജ് തുറന്നുവരും.
മീറ്റിംഗ് വിശദാംശങ്ങൾ നൽകുന്നു. ഈ പേജിൽ നമ്മൾ മീറ്റിംഗിന്റെ അടിസ്ഥാന വിവരങ്ങൾ നൽകണം. 1. Academic year. Academic year. ഇവിടെ നിങ്ങളുടെ സ്കൂളിന്റെ നിലവിലെ അക്കാദമിക വർഷം തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, 2025 മുതൽ 2026 വരെ. 2. മീറ്റിംഗ് തീയതിയും സമയവും. Meeting date and time. Meeting നടന്ന യഥാർത്ഥ തീയതിയും സമയവും കൃത്യമായി രേഖപ്പെടുത്തുക. 3. കാറ്റഗറി. കാറ്റഗറി. ഇവിടെ വിവിധതരം SRG മീറ്റിംഗുകൾക്കായി കാറ്റഗറി തിരഞ്ഞെടുക്കാൻ ഓപ്ഷനുകളുണ്ടാകും.
LP, UP, HS വിഭാഗങ്ങൾ ഒന്നിച്ചുള്ള സ്കൂളുകളിൽ പൊതുവായാണ് SRG നടക്കുന്നതെങ്കിൽ കോമൺ എന്ന് തിരഞ്ഞെടുക്കാം. എന്നാൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ ഓരോ വിഭാഗത്തിനും പ്രത്യേകം SRG ആയിരിക്കും അധികവും നടക്കുക. അത്തരം സാഹചര്യങ്ങളിൽ അവർ ഏത് വിഭാഗത്തിലാണെന്ന് നോക്കി ആ വിഭാഗം മാത്രം തിരഞ്ഞെടുത്ത് രേഖപ്പെടുത്തുക.
SRG അംഗങ്ങളെ ചേർക്കുന്നു. Select members. ഇനി സെലക്ട് മെമ്പേഴ്സ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ SRG അംഗങ്ങളുടെ ഒരു ലിസ്റ്റ് കാണാം. മീറ്റിംഗിൽ പങ്കെടുത്ത അംഗങ്ങളുടെ പേരിനു നേരെയുള്ള ചെക്ക് ബോക്സുകളിൽ ടിക്ക് ചെയ്യുക. ഇത് മീറ്റിംഗിന്റെ ഹാജർ നില കൃത്യമായി രേഖപ്പെടുത്താൻ സഹായിക്കും. എല്ലാവരും ശ്രദ്ധിക്കുക, പ്രധാനാധ്യാപകൻ, SRG convener എന്നിവർ നിർബന്ധമായും ഉണ്ടായിരിക്കണം. അക്കാദമിക് മാസ്റ്റർ പ്ലാനിംഗ് പുരോഗതി. SRG മീറ്റിംഗുകളിൽ മാസ്റ്റർ പ്ലാനിന്റെ പുരോഗതി ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. അക്കാഡമിക് മാസ്റ്റർ പ്ലാനിംഗ് കംപ്ലീഷൻ എന്ന വിഭാഗത്തിൽ മാസ്റ്റർ പ്ലാനിന്റെ എത്ര ശതമാനം പൂർത്തിയായി എന്ന് രേഖപ്പെടുത്തണം. ഇത് ഒരു ശതമാനക്കണക്കായിട്ടാണ് നൽകേണ്ടത്. ഉദാഹരണത്തിന്, കഴിഞ്ഞ SRG മീറ്റിംഗിൽ 25% പൂർത്തിയായി എന്ന് രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ മീറ്റിംഗിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കൂടി ഉൾപ്പെടുത്തി 40% പൂർത്തിയായി എന്ന് രേഖപ്പെടുത്താം. ഇത് നിങ്ങളുടെ സ്കൂളിന്റെ അക്കാഡമിക് വളർച്ചയുടെ ഒരു പ്രധാന സൂചകമാണ്. തീരുമാനങ്ങൾ രേഖപ്പെടുത്തുന്നു. ഡിസിഷൻസ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, മീറ്റിംഗിലെടുത്ത തീരുമാനങ്ങൾ എങ്ങനെ രേഖപ്പെടുത്താമെന്ന് നോക്കാം. 1. ഡിസിഷൻ 1. ഡിസിഷൻ 1. ആദ്യത്തെ തീരുമാനത്തിനായി ഇവിടെ ടെക്സ്റ്റ് ബോക്സിൽ തീരുമാനം വ്യക്തമായി രേഖപ്പെടുത്തുക. ഉദാഹരണത്തിന്, ഈ മാസം എല്ലാ ക്ലാസുകളിലും ശാസ്ത്ര ലാബ് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ തീരുമാനിച്ചു. 2. സ്റ്റാറ്റസ്. സ്റ്റാറ്റസ്. തീരുമാനത്തിന്റെ നിലവിലെ അവസ്ഥ ഇവിടെ തിരഞ്ഞെടുക്കണം. ആദ്യമായി ഒരു പുതിയ തീരുമാനം രേഖപ്പെടുത്തുമ്പോൾ ന്യൂ എന്ന സ്റ്റാറ്റസ് തിരഞ്ഞെടുക്കുക. തുടർന്ന് അടുത്ത മീറ്റിംഗുകളിൽ ഈ തീരുമാനത്തിന്റെ പുരോഗതിയനുസരിച്ച് ഇംപ്ലിമെന്റഡ്, പൂർണ്ണമായി നടപ്പാക്കി, not implemented, നടപ്പാക്കിയിട്ടില്ല, പാർഷ്യലി ഇംപ്ലിമെന്റഡ്, ഭാഗികമായി നടപ്പാക്കി എന്നിങ്ങനെയുള്ള ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു തീരുമാനം പൂർണ്ണമായി നടപ്പാക്കിയെങ്കിൽ ഇംപ്ലിമെന്റഡ് എന്ന് തിരഞ്ഞെടുക്കുമ്പോൾ അതിനടുത്തുള്ള റിമാർക്സ് കോളം പ്രവർത്തനക്ഷമമാകും. 3. റിമാർക്സ്. റിമാർക്സ്. ഇവിടെ ആ തീരുമാനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചേർക്കാം. ഉദാഹരണത്തിന്, ലാബ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ലഭ്യമാക്കി, വിദ്യാർത്ഥികൾ സജീവമായി പങ്കെടുത്തു. ഒന്നിലധികം തീരുമാനങ്ങൾ ചേർക്കുന്നു. ഒരു മീറ്റിംഗിൽ ഒന്നിലധികം തീരുമാനങ്ങളുണ്ടാകുമല്ലോ. കൂടുതൽ തീരുമാനങ്ങൾ ചേർക്കാൻ ആഡ് മോർ ഡിസിഷൻസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡിസിഷൻ 2, ഡിസിഷൻ 3 എന്നിങ്ങനെ പുതിയ ബോക്സുകൾ വരും. ഓരോ തീരുമാനവും ഇതുപോലെ തന്നെ വിശദമായി രേഖപ്പെടുത്തുകയും സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുകയും വേണം.
അറ്റാച്ച്മെന്റുകൾ ചേർക്കുന്നു. അറ്റാച്ച്മെന്റ്സ്. മീറ്റിംഗ് മിനിറ്റ്സിനൊപ്പം മറ്റ് രേഖകൾ ചേർക്കണമെങ്കിൽ അറ്റാച്ച്മെന്റ് PDF only എന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. മീറ്റിംഗുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളോ ചിത്രങ്ങളോ മറ്റ് അനുബന്ധ രേഖകളോ PDF ഫോർമാറ്റിൽ ഇവിടെ അപ്ലോഡ് ചെയ്യാം. ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്ത് ഫയൽ തിരഞ്ഞെടുക്കുക. ഇവിടെയുമൊരു റിമാർക്സ് കോളം കാണാം. അറ്റാച്ച് ചെയ്ത ഫയലിനെക്കുറിച്ചുള്ള ചെറിയ വിവരണം ഇവിടെ നൽകാം. എല്ലാ വിവരങ്ങളും നൽകിക്കഴിഞ്ഞാൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രേഖപ്പെടുത്തിയ മിനിറ്റ്സ് കാണുന്നു. View meetings. നിങ്ങൾ രേഖപ്പെടുത്തിയ SRG മിനിറ്റ്സുകൾ കാണാൻ വ്യൂ മീറ്റിംഗ്സ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു പട്ടികയായി ഓരോ മീറ്റിംഗിന്റെയും വിവരങ്ങൾ കാണാം. മാസം, മന്ത്, മീറ്റിംഗ് നടന്ന മാസം. തീയതി, ഡേറ്റ്, മീറ്റിംഗ് നടന്ന തീയതി. കാറ്റഗറി, കാറ്റഗറി, മീറ്റിംഗിന്റെ വിഷയം. ഹാജർ, അറ്റൻഡൻസ്, മീറ്റിംഗിൽ പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണം. തീരുമാനങ്ങൾ, ഡിസിഷൻ, മീറ്റിംഗിലെടുത്ത തീരുമാനങ്ങൾ. അറ്റാച്ച്മെന്റ്, അറ്റാച്ച്മെന്റ്, അപ്ലോഡ് ചെയ്ത ഫയലുകൾ. ആക്ഷൻ, ആക്ഷൻ, ഈ കോളമാണ് ഏറ്റവും പ്രധാനം. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുകൾ കാണാം. വ്യൂ, ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആ മീറ്റിംഗിന്റെ മുഴുവൻ മിനിറ്റ്സും വിശദമായി കാണാൻ സാധിക്കും. എഡിറ്റ്, എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തണമെങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. എന്നാൽ മീറ്റിംഗ് കഴിഞ്ഞാൽ സാധാരണയായി എഡിറ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം. പ്രിന്റ്, മിനിറ്റ്സ് പ്രിന്റ് എടുക്കാൻ ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. പ്രിന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ മിനിറ്റ്സ് ഒരു PDF ഫോർമാറ്റിൽ തുറന്നുവരും. ഇത് നിങ്ങൾക്ക് സേവ് ചെയ്യാനോ പ്രിന്റ് എടുക്കാനോ സാധിക്കും. ഇത് നിങ്ങളുടെ സ്കൂളിലെ രേഖയായി സൂക്ഷിക്കാൻ അത്യാവശ്യമാണ്. ഈ വിശദീകരണങ്ങൾ നിങ്ങൾക്ക് SRG minutes രേഖപ്പെടുത്താൻ കൂടുതൽ വ്യക്തത നൽകിയെന്ന് കരുതുന്നു. കൃത്യമായി രേഖപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ സ്കൂളിന്റെ അക്കാഡമിക് പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
AI സഹായത്തോടെ നമ്മുടെ ഓരോ ക്ലാസിന്റെയും ഓരോ വിഷയങ്ങളുടെയും അതാത് യൂണിറ്റുകളുടെ മികച്ച ഡിജിറ്റൽ ടീച്ചിംഗ് മാനുവലുകൾ എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന ഒരു വീഡിയോ ട്യൂട്ടോറിയൽ വൈകാതെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.